ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനത്തിലെ ഉടമ്പടിയിൽ നീലത്തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. വെളുപ്പിന് 5:30-ന് കൃപാസനത്തിൽ നിന്നും ഉടമ്പടി പ്രാർത്ഥന പ്രകാരം ലഭിച്ച വെഞ്ചരിച്ച നീല നിറമുള്ള തിരി കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. തിരുസഭയ്ക്കും ലോകത്തിനും വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ കൂടുതൽ വെളിപാടുകൾ ലഭിക്കുന്നതിനും ദൈവ തിരുമനസ് നിറവേറുന്നതിനും വേണ്ടിയുള്ള ദൈവജനത്തിന്റെ പ്രതിജ്ഞാ പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന. ഇവിടെ സാക്ഷ്യം പറയുന്നവരെല്ലാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ പെട്രോളിയം ജെല്ലി വീണ് വെന്ത കൈ സുഖപ്പെട്ടു, 35 വർഷമായ പുകവലി മാറി, 15 വർഷമായ മദ്യപാനശീലം മാറി, നീല തിരുനാളത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ വെളിപ്പെടുത്തുന്ന അനുഭവ സാക്ഷ്യങ്ങൾ അനുദിനം വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. ജനങ്ങൾ അനുഭവിച്ച് പറഞ്ഞ ഇത്തരം തത്സമയ സാക്ഷ്യങ്ങൾ കൃപാസനം യൂട്യൂബിലും ഫേസ്ബുക്കിലും പരിശോധിക്കുന്നവർക്ക് ലഭ്യമാണ്. കൃപാസനത്തിൽ ഉടമ്പടി പ്രാർത്ഥന ആരംഭിക്കും മുമ്പ് 40 സാക്ഷ്യങ്ങളാണ് ലഭിച്ചിരുന്നെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന ആരംഭിച്ചപ്പോൾ അത് പെട്ടെന്ന് 160 അനുഭവ സാക്ഷ്യങ്ങൾ ആയി ഉയർന്നുള്ളത് ഒരു അനുഭവ സത്യമാണ്. പച്ചത്തിരി കത്തിച്ചുള്ള ഉടമ്പടി പ്രാർത്ഥന. ഉടമ്പടി പ്രാർത്ഥന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സന്ധ്യയ്ക്കാണ് പ്രാർത്ഥിക്കേണ്ടത്. കൃപാസനം ഉടമ്പടി കവറിൽ ലഭിച്ച പച്ച നിറമുള്ള തിരി കത്തിച്ചാണ് സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥിക്കേണ്ടത്. ഉടമ്പടി പ്രാർത്ഥന ടാഗ് പ്രയർ ആണ്. പച്ച തിരി കത്തിച്ച് നാം സന്ധ്യയ്ക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നു. കൃപാസനത്തിൽ പ്രതിമാസവും ആഴ്ചവട്ടങ്ങളിലും നടക്കുന്ന മറ്റു പ്രാർത്ഥനയോട് കൂടിയാണ് അത് ടാഗ് ചെയ്യുന്നത്. ആദ്യ ചൊവ്വയിലെ പ്രാർത്ഥന, മൂന്നാം ചൊവ്വാഴ്ചയിലെ പ്രാർത്ഥന, ദമ്പതി കൂട്ടായ്മയിലെ പ്രാർത്ഥന, മരിയൻ തപസ്സിലെ പ്രാർത്ഥന എന്നിവയാണ് സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുന്ന ഉടമ്പടി പ്രാർത്ഥനയോട് ടാഗ് ചെയ്യുന്നത്. കൃപാസനത്തിലെ ആ പ്രാർത്ഥനയെല്ലാം നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും നിങ്ങൾ ഉടമ്പടി വഴി മാതാവിന് സമർപ്പിച്ച ജീവിത പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയും സമർപ്പിക്കപ്പെടുന്നു. ഉടമ്പടി പ്രാർത്ഥനയിൽ ഒരു കുടുംബത്തിന്റെ ആവശ്യം കഴിഞ്ഞ് അധികം വരുന്ന പ്രാർത്ഥനകൾ മിഷൻ രാജ്യങ്ങളിലെ തിരുസഭയുടെ ദൈവരാജ്യ പ്രവർത്തനങ്ങളായി കാഴ്ചവെക്കേണ്ടതാണ്. യേശുവിനെ അറിയാത്ത രാജ്യങ്ങൾ അറിയാനും അറിഞ്ഞ രാജ്യങ്ങൾ ആ അറിവിൽ ആഴപ്പെടാനും ഉടമ്പടി പ്രാർത്ഥനയിൽ സന്ധ്യയ്ക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഉടമ്പടി പ്രാർത്ഥന മിഷൻ പ്രയർ ആണ്. നിങ്ങൾ വീട് വയ്ക്കാൻ, ജോലി കിട്ടാൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഒക്കെ ജപമാലയും കൂടെ ചെല്ലുന്ന ഉടമ്പടി പ്രാർത്ഥനകളും ധാരാളം മതി. ഈ പ്രാർത്ഥനയോട് ടാഗ് ചെയ്യുന്ന കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ പ്രത്യേകം പ്രാർത്ഥനകൾ ലോകത്ത് ഈശോയെ അറിയാത്തവർ അറിയാനും മിഷൻ രാജ്യങ്ങളിൽ എവിടെയെല്ലാം സുവിശേഷ ശുശ്രൂഷകൾ നടക്കുന്നു അവിടെയെല്ലാം ജനങ്ങൾക്ക് രക്ഷാനുഭവം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം.